മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വീട്ടിലൊന്നും കറണ്ടില്ല. കേസ് കറണ്ട് പോയി കിടക്കുകയാണ്. മഴയൊക്കെ ഇപ്പം ഒന്ന് തോർന്നിട്ടൊക്കെ ഉണ്ട്. ഒന്ന് പുറത്തോട്ട് വരാം. തോടൊക്കെ ഒന്ന് വെള്ളം കയറിയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ പുറത്ത് പോകുന്നത്. നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ഒഴുകി പോണ കാണാം. റോട്ടിൽ കൂടി ഒഴുകി പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു തുമ്പീനെ കാണാം കേട്ടോ. പൂച്ച വെള്ളത്തിന് കുറുകെ നടക്കാനുള്ള ഒരു പരിപാടിയിലാണ്. എന്താ ആണ് ഞാൻ പറഞ്ഞ തോട്. തോടിൻ്റെ അവിടെ എത്തിയിരിക്കുന്നത്. നല്ല വെള്ളം ഒഴുക്കുണ്ട്. ഇവിടെ ചുഴി പോലെയാണ് കാണുന്നത്. ഇതാ അറ്റത്തൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല ചുഴി പോലെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര അപ്പുറത്തെ സൈഡിൽ പോയി. അത് ഇതാണ് ഇവിടുത്തെ അറ്റത്തൂടാണ് ഒഴുകുന്നത്. ഇവിടെ ഇലകളൊക്കെ ഒഴുകി പോണ കാഴ്ച കാണാം. ഈ സൈഡ് കാട് പിടിച്ച പോലെ കിടക്കുകയാണ്. ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയയിൽ വന്നിരിക്കുന്ന ഒരു ഫീലാണ് ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. നമുക്കിതിൻ്റെ ഒഴുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ, ഒരു ഇലയായിട്ട് നോക്കി അപ്പോൾ അതിന് മനസ്സിലാവും ഇതിൻ്റെ ഒഴുക്ക് എന്ത് എങ്ങനെ എത്ര ഫാസ്റ്റാണെന്ന്. ഇത് ഒഴുകി നമുക്ക് അപ്പുറ സൈഡിൽ പോവാം, നോക്കാട്ടോ. ഇതേ ഒഴുകി ആയാലും ഇപ്പുറത്തെ സൈഡിൽ വന്നിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒഴുക്കും വെള്ളത്തിൻ്റെ ലെവലും. നല്ല ഒരു മൂന്ന് നാലടിയോളം വെള്ളം ഉയരമുണ്ട്. ഒഴുകിയ ഇല പോയി, ഇപ്പം കാണുന്നില്ല. ഇവിടെ നല്ല ചുഴി, വീണ്ടും നല്ല ചുഴികൾ കാണാം. നേരെ ഞാൻ വീട്ടിൽ പോയാണ്. അവിടെ എന്തെങ്കിലും റെഡി കറി റെഡി ഉണ്ടായാൽ നോക്കാം, കറി എന്തായാൽ നോക്കാം, പോയിട്ട് വരാം. ഇറച്ചിക്കറിയുടെ മണം വരുന്നുണ്ട്. ഉണ്ട് ഇവിടെ ഇറച്ചി അങ്ങോട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. നോക്കിയാലോ, ഇറച്ചി കണ്ടോ, കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.